ഹായ് സുഹൃത്തുക്കളെ, ലൈനിങ് ചുരിദാർ അളവിന് തന്നു. ആ ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ വേറൊരു ലൈനിങ് ചുരിദാറാണ് തയ്ക്കുന്നത്. അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ട് മീറ്റർ ലൈനിങ് തുണിയുണ്ട്. മീറ്റർ ലൈനിങ് തുണി ഒപ്പം ഇങ്ങനെ മടക്കിയിട്ടേക്കാണ്. ആണ്ട് അതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ ഷോൾഡറിൻ്റെ അവിടെ ഞാൻ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരയ്ക്കും. ഇത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. ഇതിൻ്റെ ഇറക്കം നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ചുരിദാറിന് ഇട്ടേണ്ട ഇറക്കമാണ് നാൽപ്പത് ഇഞ്ച്. അപ്പോൾ നമ്മൾ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നാൽപ്പത് ഇഞ്ച് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഒരു ഇഞ്ച് കുറച്ച് ലൈനിങ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ മുപ്പത്തി ഒമ്പത് ഇഞ്ചിൽ അതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ വേസ്റ്റ് അളവ് പതിമൂന്ന് ഇഞ്ചാണ്. വേസ്റ്റിൻ്റെ ആ അളവ് മാർക്ക് ചെയ്യാനുള്ളിടത്തേക്ക് ഇറക്കം പതിമൂന്ന് ഇഞ്ചാണ്. അതിന് ഹിപ്പിൻ്റെ അളവ്, അതായത് സ്ലിറ്റ് ആരംഭിക്കുന്നിടം അല്ലെങ്കിൽ ഹിപ്പിൻ്റെ അളവെന്ന് പറയുന്നത് പത്തൊമ്പതര ഇഞ്ചാണ്. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്തു. അതുപോലെ ഇതിൻ്റെ ആം ഹോള് റൗണ്ടായിട്ട് പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് വൺ സൈഡ് എട്ടേ മുക്കാൽ ഇഞ്ച് ഇടണം. അപ്പോൾ അതിന് ഞാനിങ്ങനെ ആദ്യം ഒരു ആറ് ഇഞ്ച് ഒന്ന് ഇറക്കി ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് അളന്നിട്ട് നമുക്കതനുസരിച്ച് വ്യത്യാസം വരുത്തേണ്ടത് നമുക്ക് വ്യത്യാസം വരുത്താം. അപ്പോൾ അത്ര അളവുകൾ ഞാനിങ്ങനെ നേരെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഇത് ആം ഹോളിനുള്ള അളവ്, ഇത് വേസ്റ്റിൻ്റെ അളവ്, ഇത് ഹിപ്പിൻ്റെ അളവ് മാർക്ക് ചെയ്യാനായിട്ടുള്ള ലൈൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ. അപ്പോൾ താഴെ ഇറക്കം ഇറക്കം ഞാനിങ്ങനെ നേരെ വരച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ ചെസ്റ്റ് അളവ്, അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് അളവ് നമുക്ക് ഈ ആംഹോളിൻ്റെ ആ ഇറക്കത്തിൽ ആ ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് പതിനെട്ടര ഇഞ്ചായിരുന്നു. അതിൻ്റെ പകുതി ഒമ്പതേകാൽ ഇഞ്ച്. അപ്പോൾ അത് അതിൽ നിന്ന് എത്രയാണോ എടുത്തത് അത് കറക്റ്റ് നമ്മളങ്ങ് മാർക്ക് ചെയ്താൽ ഒമ്പതേകാൽ ഇഞ്ച്. നമ്മൾ വേസ്റ്റ് അളവ് എടുത്തത് പതിനാറ് ഇഞ്ചായിരുന്നു. അതിൻ്റെ പകുതി എട്ട് ഇഞ്ച്.
അതുപോലെ നമ്മൾ ഹിപ്പളവ് എടുത്തത് പത്തൊമ്പതര ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പതേ മുക്കാൽ ഇഞ്ച്. നമ്മൾ ഫ്ലെയറിൻ്റെ അളവ് എടുത്തത് ഇരുപത്തി ഒന്നര ഇഞ്ചായിരുന്നു. അപ്പോൾ ആ ഇരുപത്തൊന്നരയുടെ പകുതി പത്തേ മുക്കാൽ, പത്തേ മുക്കാൽ ഞാൻ മാർക്ക് ചെയ്തു. ഇതിൻ്റെ ഷോൾഡർ നമ്മൾ ചുരിദാറിൽ നിന്ന് അളവെടുത്തപ്പോൾ ഷോൾഡർ തയ്യൽ തുമ്പ് കൂടാതെ പന്ത്രണ്ട് ഇഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനകത്ത് കാലിഞ്ചും പോയിന് തയ്യൽ തുമ്പ് ഉൾപ്പെടെ ആറേകാലും പോയിന്റും മാർക്ക് ചെയ്തു. ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം എട്ടര ഇഞ്ചായിരുന്നു. അപ്പോൾ നാലേകാൽ ഇഞ്ച് കഴുത്തകലമുണ്ട്. അപ്പോൾ നാലേകാൽ ഇഞ്ചിൽ ഞാൻ കൃത്യം ഇവിടെ ഒരു വര ഇടുന്നേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേയിൽ നമ്മൾ കഴുത്ത് വരച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചതിന് ശേഷം ഇതിൽ വെച്ചടിക്കുകയാണ് ചെയ്യണേ. നമ്മൾ ലൈനിങ്ങിൽ നിന്ന് കഴുത്ത് മുറിച്ച് കളയുന്നില്ല. അപ്പോൾ കഴുത്തിൻ്റെ വീതി എട്ടര ഇഞ്ചായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് എട്ടര ഇഞ്ചിൽ ഞാനിങ്ങനെ മാർക്ക് കൊടുത്തു. ഈ മാർക്കിൽ നമ്മൾ സ്റ്റിച്ചിങ് വരും. അതുപോലെ കഴുത്തിൻ്റെ ഇറക്കം നാലിഞ്ചായിരുന്നു. ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇറക്കമാണ്. അപ്പോൾ നാലിഞ്ച് ഇറക്കം. അപ്പോൾ ആ നാലിഞ്ച് ഇറക്കം ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനതിങ്ങനെ ഇത് കഴുത്തൊക്കെ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അതിൻ്റെ ഇറക്കം ഒന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കണമെന്നേ ഉള്ളൂ. ഇതാണ് കഴുത്തിൻ്റെ ഇറക്കം, ഇതാണ് കഴുത്തിൻ്റെ വീതി. അപ്പോൾ ഇവിടെ നമ്മളിനി സ്പ്രേയിൽ വെട്ടി ഒട്ടിച്ച് നമ്മളിവിടെ വെച്ചടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഈ ലൈനൊക്കെ ഒന്ന് നേരെ വരയ്ക്കാം. ഇത് ആം ഹോളിൻ്റെ ലൈനാണ്. അതുപോലെ നമ്മൾ ഈ നമ്മൾ അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് അളവ് എടുക്കാനായിട്ട് പറ്റത്തില്ല. ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് കൊടുക്കും, ബ്രസ്റ്റ് അളവ് കൊടുക്കും. അപ്പോൾ നമ്മൾ അരു അളവ് ചുരിദാറിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ബ്രസ്റ്റ് അളവ് ലഭിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആംഹോളിൻ്റെ ഈ ജോയിൻറ്റിൽ നിന്ന് ഈ വേസ്റ്റിൻ്റെ ഈ ജോയിൻറ്റിലേക്ക് ഇങ്ങനെ സ്കെയിൽ വെച്ച് ഒരു ഷേപ്പ് കൊടുക്കാറുള്ളൂ സാധാരണ. ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്രസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് തന്ന ചുരിദാറിൻ്റെ ഈ അളവനുസരിച്ച് നമുക്ക് ഈ ഷേപ്പ് നമ്മൾ അങ്ങ് കൊടുക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്ത് തയ്ക്കുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് കൂടാതെ ബ്രസ്റ്റ് അളവും കൂടെ എടുത്തിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ അന്നേരം ചെസ്റ്റിനേക്കാൾ ബ്രസ്റ്റ് അളവ് കൂടുതലായതുകൊണ്ട് ഈ ഷേപ്പ് ഇങ്ങനെ നേരെ വരത്തില്ല, ഇവിടുന്ന് ഒരല്പം ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇച്ചിരി തടിപ്പുണ്ടാവും. പക്ഷേ ഇത് അളവ് ചുരിദാർ എങ്ങനെയാണോ ഇരിക്കണേ അതുപോലെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് ഞാൻ ആ സെൻറ്ററിലേക്ക് ഞാൻ ആ ഷേപ്പ് കൊടുക്കുകയാണ്. സെൻറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് വേസ്റ്റിൻ്റെ അങ്ങോട്ട് ആ ഷേപ്പ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഹിപ്പിൻ്റെ അങ്ങോട്ട് ആ ഷേപ്പ് വീണ്ടും കൊടുക്കണം.
ഷേപ്പ് കൊടുത്തു. അതിനുശേഷം നമ്മൾ നമ്മളിനി ഫ്ലെയറിൻ്റെ അങ്ങോട്ട് നേരെ അങ്ങ് വരച്ചാൽ മതി. ഫ്ലെയറിൻ്റെ ലൂസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലൂസിലേക്ക് നമ്മൾ നേരെ ഇങ്ങനെ അങ്ങ് വരയ്ക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അപ്പോൾ നമ്മൾ ഇത്ര മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി നമ്മൾ കണ്ടുപിടിക്കണം. ഇതിപ്പോൾ ആറേകാൽ ഇഞ്ചുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്നും പോയിന്റുമാണ് ഇതിൻ്റെ പകുതി. ആ പകുതിയിൽ നമ്മൾ ആം ഹോൾ കർവ് വെച്ച് നമ്മൾ വേണം വരയ്ക്കാനായിട്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചുമ്മാ കൈകൊണ്ട് ഇങ്ങനെ അങ്ങ് വരച്ചാൽ പോരാ. ശരിക്കും നമ്മൾ ആം ഹോൾ കർവ് വെച്ച് തന്നെ നമ്മൾ ആം ഹോളിന് ഷേപ്പ് കൊടുക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത്. അത് ചെയ്യുന്നത് നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചും കൂടെ മാറ്റി വയ്ക്കുക, ഇവിടെ സെൻറ്ററിൽ ഇവിടെ മുട്ടിച്ച് വയ്ക്കുക, അതുപോലെ തന്നെ ഈ താഴത്തെ ലൈനിലും മുട്ടിച്ച് വയ്ക്കുക. അതിനാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്താൽ ഈ വര കൊടുക്കുന്നതിന് മുമ്പാട് ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ, അതായത് നമുക്കിതിന് എട്ടേ മുക്കാൽ ഇഞ്ച് നമുക്ക് വൺ സൈഡ് കിട്ടണം, എട്ടേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ നമ്മളിങ്ങനെ ആം ഹോൾ കർവ് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇങ്ങനെ വരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ഉദ്ദേ നമ്മുടെ അളവിനനുസരിച്ച് ആം ഹോൾ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കിയതിന് ശേഷം നമ്മൾ വരച്ചാൽ മതി. അപ്പോൾ അതിന് നമ്മൾ ബോഡിയിൽ ചുരിദാറിൽ നിന്ന് അളവെടുത്തപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഭാഗത്തൂടെയാണ് നമ്മൾ അളവെടുത്തത്. ആം ഹോളിൻ്റെ അളവെടുത്തത് സ്റ്റിച്ചിങ്ങിലൂടെയാണ് നമ്മളെടുത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്യണം, ഈ സ്കെയിൽ കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ ഗ്യാപ്പ് നമ്മൾ ഇടണം, സ്റ്റിച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ്. എന്നിട്ട് ആ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ നമ്മളിങ്ങനെ അളന്ന് നോക്കണം. അപ്പോൾ നമുക്ക് പകുതി എട്ടേമുക്കാൽ ഇഞ്ചാണ്, എട്ടേമുക്കാൽ ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ അളന്ന് നോക്കണം. അപ്പോൾ ഇതിനിപ്പോൾ ഒരു പോയിന്റ് കുറവുണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ സ്കെയിൽ ഒരു പോയിന്റ് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കണം. ഒരു പോയിന്റേ കുറവുള്ളൂ. അപ്പോൾ ആ ഒരു പോയിന്റ് നമ്മളിങ്ങനെ ഇറക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും അളന്ന് നോക്കാം. ഇങ്ങനെ സ്കെയിൽ വെച്ചുകൊണ്ട് നമ്മൾ അളന്ന് നോക്കണം, കണ്ടോ. അപ്പോൾ അത് കൃത്യം എട്ടേ മുക്കാൽ ഇഞ്ചായി. അപ്പോൾ അങ്ങനെ സ്കെയിൽ വെച്ച് നമ്മൾ കറക്റ്റ് അളവ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനിങ്ങനെ ഷേപ്പ് വരയ്ക്കണം, കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് അളവ് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കൃത്യം എട്ടേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഊടുപാട് വരയ്ക്കാതെ നമ്മൾ ഒറ്റ വരയിൽ നമുക്കിത് കണ്ടോ, ഇത് കൃത്യം എട്ടേ മുക്കാൽ ഇഞ്ചുണ്ട്, ആ കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഈ സെൻറ്ററിൽ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. സെൻറ്ററിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാവുള്ളൂ. മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടക്കി അടിക്കാനായിട്ട് കുറച്ച് തുമ്പ് മതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അവിടെ നമ്മൾ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. അങ്ങ് അറ്റം പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാവുള്ളൂ. സ്ലിറ്റ് അടിക്കാനായിട്ട് നമ്മൾ ഒരു ഇഞ്ച് കൂടുതൽ ഒരു കാരണവശാലും കൊടുക്കരുത്. വീതി കൂടിക്കഴിഞ്ഞാൽ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ മുക്കാൽ ഇഞ്ച്, സെൻറ്ററിൽ നമ്മൾ ഒരു ഇഞ്ച്, ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച്. അങ്ങനെയാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടല്ലോ, ഇത് ഇവിടെ ഈ മാർക്കുണ്ടല്ലോ, ഈ മാർക്ക് ഇതിങ്ങനെ കൃത്യ പോയിന്റ് ആയിട്ട് ഇങ്ങനെ വരാതെ നമ്മളൊരു ചെറിയ ഷേപ്പ് വരത്തക്കവണ്ണം ഈ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒന്ന് വരയ്ക്കണം കേട്ടോ. കൃത്യം പോയിന്റ് ആയിട്ട് ഇങ്ങനെ വരരുത്, ഒരു ചെറിയ ഷേപ്പായിട്ട് ഇങ്ങനെ വേണം. അതിനുവേണ്ടി നമ്മളിങ്ങനെ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ ഇവിടെ നമ്മളിനി ഫ്രണ്ട് കൈ കുഴിച്ചു വെട്ടണം. കൈ നമ്മൾ കുഴിച്ചു വെട്ടണമുണ്ട്. അപ്പോൾ കുഴിച്ചു വെട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണേ, അപ്പം നമ്മളിവിടുന്ന് അര ഇഞ്ച് മാറ്റി നമ്മളൊരു ലൈൻ വരയ്ക്കണം. നമ്മൾ അര ഇഞ്ച് മാറ്റി ലൈൻ വരയ്ക്കണം. അതിൻ്റെ സെൻറ്റർ നമ്മൾ കാണുന്നു. എന്നിട്ട് അവിടെ നമ്മൾ സ്കെയിൽ വെക്കുന്നു. എന്നിട്ട് നമ്മൾ വരയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം സ്കെയിൽ വെച്ച പോലെ തന്നെയാണ് വരയ്ക്കണത് കേട്ടോ. അതിനകത്ത് സ്കെയിൽ വെക്കുന്ന കാര്യത്തിലൊന്നും വ്യത്യാസമില്ല. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് സ്കെയിൽ വെക്കുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ വരയ്ക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കുഴിച്ചു വെട്ടാനുള്ളത്, ഫ്രണ്ട് കുഴിച്ചു വെട്ടാനുള്ള ലൈനാണ് ഞാനിപ്പോൾ വരച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടും ലൈനിങ് പീസ് രണ്ട് നേരെ മടക്കിയിട്ടാണ് നമ്മൾ വെട്ടുന്നത്. അപ്പോൾ വെട്ടിയെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ബാക്കിൻ്റെ ആം ഹോളിൻ്റെ ആ അളവിലാണ് വെട്ടുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്യാം.
അതിനുശേഷം നമ്മൾ ഈ മാർക്കൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തണം. ഇത് സ്ലിറ്റിനുള്ള മാർക്കാണ്, ഇത് വേസ്റ്റിൻ്റെ മാർക്കാണ്, അതുപോലെ തന്നെ ഇത് ആം ഹോളിൻ്റെ മാർക്കാണ്. അപ്പൊ ഈ മാർക്ക് കഴുത്തിൻ്റെ അകലത്തിനുള്ള മാർക്കാണ്, കഴുത്തിൻ്റെ അകലം ആണ് അതിൻ്റെ മാർക്ക്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളിതിങ്ങനെ സൂചി ഒന്ന് കുത്തിയിട്ട് നമ്മൾ ആ പോയിന്റുകൾ ആ ബാക്കി പീസിൽ ഇങ്ങോട്ട് കൂടി നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അടിയിലത്തെ പീസയിലും കൂടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. അതുകൊണ്ട് ആ പോയിന്റ് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്കെയിലിന് നമ്മൾ കറക്റ്റ് ഷേപ്പ് കൊടുക്കണം. ഇങ്ങനെ ഷേപ്പ് ഇങ്ങനെ വരയ്ക്കണം, കണ്ടോ? അങ്ങനെ നമ്മൾ ആ പീസിൽ അടിയിലുള്ള പീസിലും നമ്മളതുപോലെ കറക്റ്റായിട്ട് വരയ്ക്കണം. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന തുമ്പ് രണ്ടും ഒരുപോലെ ഇരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഈ കുഴിച്ചെടുത്ത് കളയണം. ഇനി നമ്മൾ കൈ കുഴിച്ചെടുത്ത് കളയണം. അപ്പോൾ നമ്മളിങ്ങനെ കുഴിച്ചെടുത്ത് കളയും. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവ് ചുരിദാറിൻ്റെ സ്ലീവിന് ലൈനിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് ലൈനിങ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആ ചുരിദാറിൻ്റെ തുണിയിൽ തന്നെ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ കൈക്ക് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കൈ അതിൻ്റെ ഒറിജിനൽ തുണിയെന്നാണ് നമ്മൾ വെട്ടണേ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കിടാം. കൈക്ക് ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൈയുടെ ഇറക്കം പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കൈയുടെ ഇവിടെ ഞാനിങ്ങനെ തുമ്പ് വരച്ചു. അത് കഴിഞ്ഞ് ഒരു ഇഞ്ച് മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് ഞാനിടുകയാണ്, ഒരു ഇഞ്ച് മടക്കിയടിക്കാനായിട്ട്. അപ്പോൾ ആ ലൈന് ഞാനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കുകയാണ്. അതിനുശേഷം കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു. കൈയുടെ ഇറക്കം പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ്, അങ്ങനെ പതിമൂന്നേ മുക്കാലും പോയിന്റ് ആ ലൈനിലൂടെ ഞാനിങ്ങനെ വരയ്ക്കാം. അവിടെ നമ്മൾ അളവെടുത്തപ്പോൾ നമ്മൾ ഈ കക്ഷത്തിൻ്റെ ഇവിടെയുള്ള ആ ലൈൻ എട്ടേ മുക്കാൽ എട്ടേകാൽ ഇഞ്ചായിരുന്നു. ഇവിടുത്തെ ലൂസ് ഇവിടുത്തെ ലൂസ് എട്ടേകാൽ ഇഞ്ചായിരുന്നു. അപ്പോൾ ആ എട്ടേകാൽ ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എട്ടേകാലും എട്ടേകാലും പതിനാറര ഇഞ്ച്. അപ്പോൾ ആ എട്ടേകാൽ ഇഞ്ചിൽ ഞാനിങ്ങനെ ഒന്ന് നേരെ വരച്ചു, അങ്ങനെ നേരെ വരച്ചു. അപ്പം ഇനി കൈക്കുഴി എന്തോരം ഇറങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ ഇവിടെ എട്ടേകാൽ ഇഞ്ച് നമ്മൾ അതിൻ്റെ മസലിൻ്റെ അവിടുത്തെ ലൂസ് അല്ലെങ്കിൽ കക്ഷത്തിൻ്റെ അവിടെയുള്ള നേരെയുള്ള ലൂസ് എട്ടേകാൽ ഇഞ്ചാണ്. നമ്മൾ ആംഹോളിൻ്റെ അളവെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് എട്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ ആ എട്ടേ മുക്കാൽ ഇഞ്ച് ഞാനവിടെ ഇവിടെ എട്ടേകാൽ ഇഞ്ച് ഇങ്ങനെ വീതിക്കും എട്ടേ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ ചെരിച്ചും കിട്ടണം കേട്ടോ, പറയാൻ പോണേ കേട്ടോ. അപ്പൊ നമ്മളെ ഇവിടുത്തെ ലൂസേ ഇവിടുത്തെ ലൂസ് നമുക്ക് എട്ടേകാൽ ഇഞ്ചാണ്. അപ്പൊ ആ എട്ടേകാൽ ഇഞ്ചിൽ ഞാനിങ്ങനെ ഒരു ലൈൻ വരച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ചെരിച്ചു വയ്ക്കുമ്പോഴല്ലോ നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ആംഹോൾ കിട്ടേണ്ടത്. അപ്പൊ എട്ടേ മുക്കാൽ ഇഞ്ച് ഞാനിങ്ങനെ ചെരിച്ചു വെക്കുകയാണ്. അപ്പൊ ഈ തയ്യൽ തുമ്പിന്റെ ഒപ്പം ഞാനിങ്ങനെ എട്ടേ മുക്കാൽ ഇഞ്ച് വെക്കുകയാണ് കേട്ടോ. തയ്യൽ തുമ്പ് ഈ മുകളിലെ തയ്യൽ തുമ്പിന്റെ അവിടെ ഞാൻ എട്ടേ മുക്കാൽ വെച്ചിട്ട് ടേപ്പ് ഞാൻ ഈ ലൈനിലേക്ക് ഇങ്ങനെ ചെരിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. എവിടെയാണ് വരുന്നത്? അപ്പൊ ഈ മാർക്കാണ് കൈക്കുഴി എന്തോരം ഇറങ്ങണം എന്നുള്ളതിൻ്റെ ഈ മാർക്കാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാൻ അതിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കാം. അപ്പൊ ഇതാണ് കൈക്കുഴിയുടെ ഇറക്കം. ഇനി ഇതിന്റെ സെന്റർ കണ്ടുപിടിച്ചിട്ട് അതാണ് ഇതിൻ്റെ സെൻറ്റർ. ആ സെൻറ്റർ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത് മൂന്നിഞ്ചാണ്. അപ്പോൾ മൂന്ന് ഒന്നര, അതിൽ നിന്ന് കാലിഞ്ച് മുകളിലേക്ക് കയറ്റി, അപ്പോൾ ഒന്നേ മുക്കാല്. അപ്പോൾ ഇവിടെ ആം ഹോൾ കർവ് വെച്ചാണ് ഈ ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. ഷേപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം കേട്ടോ. അര ഇഞ്ച് നേരെ നിൽക്കണം, അര ഇഞ്ച് ഇവിടെ നേരെ നിൽക്കണം. എന്നിട്ട് അവിടെ നമ്മൾ സ്കെയിൽ ഇങ്ങനെ മുട്ടിച്ച് വെക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ വരച്ചു. അതിനുശേഷം നമ്മൾ സ്കെയിൽ ഇങ്ങനെ തിരിച്ചു വയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചോളം ഇവിടെ നമ്മൾ നേരെ നിൽക്കണം കേട്ടോ. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങനെ നമ്മൾ നേരെ വരണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിങ്ങനെ ഷേപ്പ് വരാനായിട്ട് കണ്ടോ. ഇങ്ങനെ അതേപോലെ ഇവിടുന്ന് അര ഇഞ്ച് മാറണം, എന്നിട്ട് വേണം നമുക്ക് ഷേപ്പ് വരാനായിട്ട്. അതിനുശേഷം നമ്മൾ ഒന്നേകാൽ ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. അത് മുൻകൈയുടെ ലൂസ് പത്തിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചിഞ്ച്, അഞ്ചിഞ്ചാണ് മാർക്ക് ചെയ്തു. ഒരിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കേട്ടോ. ഒരിഞ്ചാണ് തയ്യൽ തുമ്പ്. അതിനുശേഷം നമ്മൾ ഈ ഇങ്ങനെ സ്കെയിലിൽ നമ്മൾ നേരെ ഒരു കാരണവശാലും വരയ്ക്കരുത്. ഇങ്ങനെ നമ്മൾ സ്കെയിലിന് ഇങ്ങനെ നേരെ വരയ്ക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ലൂസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, നമ്മൾ ഈ സ്കെയിൽ ഉപയോഗിക്കണം. ഈ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഷേപ്പ് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഷേപ്പിൽ വേണം വരയ്ക്കാനായിട്ട്. ഇതാണ് അതിൻ്റെ പോയിന്റ് കേട്ടോ. ഞാൻ ആദ്യം ആ പോയിന്റ് മാറിപ്പോയി. അപ്പോൾ ഷേപ്പ് വെക്കുന്നത് ലൈൻ ഇത് ഇതാണ് ഇതാണ് ഇങ്ങനെ ഷേപ്പിൽ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. അതിൻ്റെ ശേഷം നമ്മൾ തയ്യൽ തുമ്പ് വരയ്ക്കണം. അവിടെ നമ്മളിങ്ങനെ ചെരിച്ച് കൊടുക്കണം. കാരണം മടക്കി അടിക്കുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടി നമ്മൾ ചെരിച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് വെട്ടുന്നത് കണ്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഇങ്ങനെ ഷേപ്പായിട്ടാണ് കൊടുക്കണം കേട്ടോ. അങ്ങനെ നേരെ വരയ്ക്കുന്നില്ല, നമ്മളിങ്ങനെ ഷേപ്പായിട്ട് കൊടുക്കും. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അവിടെ നമ്മൾ ആ തുമ്പ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മളിവിടുന്ന് ഒരു കാലിഞ്ച് നമ്മളിങ്ങനെ മുൻകൈ കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് കൈ നമ്മൾ കുഴിച്ചു വെട്ടണം.
നോക്കിയിട്ട്.
അപ്പം അങ്ങനെ ഒരു കാലിഞ്ച് പോയിട്ട് നമ്മൾ മുൻകൈ കുഴിച്ചു വെട്ടി. അപ്പം അങ്ങനെ നമ്മൾ സ്ലീവും കട്ട് ചെയ്തു. അപ്പം സ്ലീവും മടക്കി അടിക്കാനായിട്ടുള്ള അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. സ്ലീവ് മടക്കി അടിക്കാനുള്ളത് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചത്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ നെക്ക് നമ്മൾ സ്പ്രേയിൽ വെട്ടിയെടുത്തിട്ട് അതിൽ ഒട്ടിച്ച് അതിൽ വെച്ചടിച്ച് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thanks.